ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്ന പ്രതിയെ അതിസാഹസികമായി അറസ്റ്റ് ചെയ്തു. 2024-ൽ malappuram പോലീസ് രജിസ്റ്റർ ചെയ്ത എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസസ് ആക്ട് കേസിലെ ഒന്നാം പ്രതിയായ പെരിന്താറ്റേരി മൈലപ്പുറം വീട്ടിൽ ആസിഫിനെയാണ് malappuram ഇൻസ്പെക്ടർ പി വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം അതിസാഹസികമായി അറസ്റ്റ് ചെയ്തത്. പെരിന്താറ്റേരി തോട്ടശ്ശേരിക്കുളമ്പെന്ന സ്ഥലത്ത് ജനവാസ മേഖലയിൽ നിയമാനുസൃതമായ ലൈസൻസോ അനുമതികളോ രേഖകളോ ഇല്ലാതെ അപകടകരമായ രീതിയിൽ അനധികൃതമായി ഖനനം നടത്തിയ കേസിലെ ഒന്നാം പ്രതിയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത ആസിഫ്. വെടിമരുന്ന്, ഇലക്ട്രിക് ഡിറ്റനേറ്റർ, ഡൈനാമോ എന്നിവ ഉപയോഗിച്ച് ജനവാസ മേഖലയിൽ ഖനനം നടത്തിയതിനാണ് malappuram പോലീസ് കേസെടുത്തിരുന്നത്. കേസിൽ ഒന്നാം പ്രതിയായ ആസിഫ് Kerala ത്തിനകത്തും പുറത്തും വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ താമസിച്ചു വരികയായിരുന്നു. പ്രതിയെ കഴിഞ്ഞ ദിവസം പെരുന്താറ്റിയിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മറ്റു പ്രതികളെ മുൻപ് അറസ്റ്റ് ചെയ്യുകയും സ്ഥലത്ത് നിന്ന് കംപ്രസർ, സ്ഫോടനത്തിനുപയോഗിക്കുന്ന വെടിമരുന്ന്, ഇലക്ട്രിക് ഡിറ്റനേറ്റർ, ഡൈനാമോ എന്നിവ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. സംഘത്തിൽ SI Abdul Razak, ASI Thulasi, CPO Dwitheesh എന്നിവരുമുണ്ടായിരുന്നു. E channel Malappuram.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.